ചില സ്ഥലത്ത് പക്ഷേ കളിക്കളങ്ങളില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട് കേട്ടോ. അത്തരമൊരു സാഹചര്യമാണ് കോട്ടയത്തേത്. അഞ്ജന അനിൽകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
അവധിക്കാലമാണ്, കുട്ടികളെല്ലാവരും ആഘോഷമാക്കുന്ന സമയമാണ്. പക്ഷേ വൈകുന്നേരങ്ങളിൽ ഒന്ന് കളിക്കാൻ ഇറങ്ങാൻ പോലും ജില്ലയിൽ സ്ഥലങ്ങളില്ലാത്ത അവസ്ഥയാണ്. ഉള്ള സ്റ്റേഡിയം ആണെങ്കിൽ ഇതുപോലെ കാട് പിടിച്ച സാഹചര്യത്തിലാണ്.
കളിക്കുന്ന സ്ഥലങ്ങൾ ടർഫാക്കി മാറ്റിയ സ്ഥലം കുറവെന്ന് വെച്ചാൽ ഇപ്പം കളിക്കാനാണെങ്കിൽ ഒരു ഗ്രൗണ്ട് തന്നെ വേണം. ഒരു ടർഫായിട്ട് അതിന്റെ ഒരു എക്സ്പീരിയൻസ് ശരിയാകത്തില്ല.
കൂടുതലിപ്പോൾ ടർഫിലൊക്കെയാണ്. അതാണെങ്കിൽ ഇത്തിരി നഷ്ടമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആളെ വിളിച്ചുകൊണ്ട് പോയാലേ ആവശ്യത്തിന് എല്ലാവരും കൂടെ പൈസ ഇട്ടിട്ട് ലാഭമാകത്തുള്ളൂ.
പഠിത്തത്തിനും പരീക്ഷയ്ക്കും ഒക്കെ ഇടയ്ക്ക് നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ കിട്ടുന്നത് ആകെ 2 മാസമാണ്. ഈ 2 മാസം വെറുതെ വീട്ടിലിരിക്കാൻ തയ്യാറാകുന്നവരല്ല ഇന്നത്തെ കുട്ടികൾ. കായിക പ്രേമികളായ കുട്ടികൾക്ക് കളിസ്ഥലങ്ങൾ ഇല്ലാതാകുമ്പോൾ അവർ പോകുന്നത് എങ്ങോട്ടേക്കാണ്? അങ്ങോട്ടേക്ക് പോകാം.
അവധിക്കാലമായപ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ബുക്കിംഗ് വരാറുണ്ട് ഇപ്പോൾ. കാരണം ഇപ്പം കളിസ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
വീട്ടിൽ കളിക്കാൻ അങ്ങനെ ആരുമില്ല. അപ്പം കളിക്കാൻ അങ്ങനെ ഇതില്ലാത്തതുകൊണ്ട് ഞാനും ഇവിടെ വന്ന് കളിക്കും.
കാലം മാറി, ഒപ്പം കളിസ്ഥലങ്ങളും നമ്മുടെ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമായി. ഇപ്പോൾ ഇങ്ങനെയുള്ള ടർഫുകൾ മാത്രമാണ് യുവതലമുറയ്ക്കുള്ള ഏക ആശ്രയം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.
ഏതായാലും കളിക്കളങ്ങളിലേക്ക് വീണ്ടും മടങ്ങിയെത്തുക എന്ന് തന്നെയാണ് കൊച്ചു കൂട്ടുകാരോട് പറയാനുള്ളത്. നമുക്കിനി.